Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Hotel Saravana Bhavan Veg Kuruma കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും പൊറോട്ടയ്ക്കും അടിപൊളി കോംബോ ആണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് ഇതിന് വേണ്ട വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. സവോള വേണം, പിന്നെ ഉരുളക്കിഴങ്ങ് വേണം, ക്യാരറ്റ് വേണം, ബീൻസ് വേണം, പിന്നെ കോളിഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിതിപ്പം എടുത്തിട്ടില്ല. അപ്പം ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ബീൻസ് മാത്രം ഒരു അര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നല്ല ഭംഗിയായിട്ട് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫ്രോസൺ ഇല്ലയെന്നുണ്ടെങ്കിൽ തലേന്ന് കുതിർത്ത് അതിട്ടാൽ മതി. ഇനി നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1/4 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പട്ടയും ഒരു 3-4 ഏലക്കയും 3-4 ഗ്രാമ്പും ഒരു ടീസ്പൂണോളം പിന്നെ പെരിഞ്ജീരകവും പിന്നെ കുറച്ച് ജാതിപ്പൂവില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3-4 കഷ്ണം തക്കോലവും കൂടി അങ്ങോട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഇഞ്ചി നമ്മളിങ്ങനെ മുഴുവനും ഇട്ട് കൊടുത്താൽ അത് നന്നായിട്ട് വരത്തില്ല. അപ്പം രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു കറിയുടെ ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയൊക്കെ പൊളിച്ചിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാമേ. തൊലി പൊളിച്ചില്ലേലും കുഴപ്പമില്ല, കഴുകിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് വേണം. കുരുമുളക് ഒത്തിരിയും വേണ്ട, ചേർത്തു ചേർത്തില്ല എന്നുള്ള മട്ടിൽ ഇച്ചിരിയും മതി കേട്ടോ, ഒരു 5-6 മണി. കുറച്ച് പച്ചമുളകും കൂടി വേണേ, ഒരു നാലോ അത് അഞ്ചോ, ഒരു നാലോ അഞ്ചോ എന്ന് വെച്ചാൽ അവരവരുടെ എരിവിൻ്റെ ആവശ്യത്തിന് എടുത്തോണം. ചില പച്ചമുളകിന് ഭയങ്കര എരിവായിരിക്കും. നെടുകെ കീറിയിടുകയോ അല്ലെങ്കിൽ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചിടുകയോ ഒക്കെ ചെയ്താൽ മതി. മുഴുവനും ഇടരുത്, കാരണം അത് പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് തീ നല്ല സിമ്മിലാക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഒരു പകുതി സവോള നേരിയതായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം സിമ്മിലിട്ട് വഴറ്റണമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കളറ് മാറാൻ പാടില്ല, അതുകൊണ്ടാണ്. എന്നാലോട്ട് ആ പച്ച മണമൊക്കെ മാറിക്കിട്ടുകയും വേണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പോപ്പി സീഡില്ലേ, വെളുത്ത കസ്കസ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഈ കസ്കസൊക്കെ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ചൊരു കൊഴുപ്പും കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിക്ക്. ഇനി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ഗ്യാസ് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് ഓഫാക്കി വെക്കാം, കാരണം ഈ ചീനിച്ചട്ടിക്ക് തന്നെ ചൂടുണ്ട്, അതുകൊണ്ടാണ്. ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതി മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളുടെയൊക്കെ ആ പച്ച മണവും ആ കുത്തലും ഒക്കെ ഒന്ന് മാറണേ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 10-12 ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡ്രൈ ആയിട്ടുള്ള തേങ്ങ എടുക്കൽ, ഇച്ചിരി നനവുള്ള ഇളം തേങ്ങ വേണം എടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടി വേറൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കുകയാണ്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പച്ചക്കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടുതൽ വെള്ളം തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കശുവണ്ടിപ്പരിപ്പും പോപ്പി സീഡൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി കിട്ടും. അപ്പം നമ്മൾ ആദ്യം വെള്ളം ചേർത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കഴിക്കാറാകുമ്പോൾ ഇത് ഭയങ്കര തിക്കായിരിക്കും. അപ്പം ആദ്യമേ നമ്മൾ കുറച്ച് വെള്ളം കൂടുതലങ്ങ് ഒഴിച്ച് ഇളക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ നേരം കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മുടെ ഒരു കിച്ചൺ മേക്ക് ഓവറിൻ്റെ ഒരു അടുക്കള സുന്ദരിക്കുട്ടിയായതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിപ്പം ഒരു 20K കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. ആ ഒരൊറ്റ വീഡിയോ രക്ഷപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഈ ടെംപ്റ്റിംഗ് റെസിപ്പീസ് കുറച്ചൊന്ന് രക്ഷപ്പെട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കുറച്ച് കുറവാണ്ട്, ഞാൻ അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം എരിവും മസാലയൊക്കെ പാകത്തിനായിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ പുളിശ്ശേരിയൊക്കെ കാച്ചുമ്പം തിളയ്ക്കാതെ പത വരുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്യത്തില്ലേ, അപ്പം അതുപോലെ ഇതും നന്നായിട്ട് ഇങ്ങനെ പത വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് വെക്കണം. ഇത് കറി തിളയ്ക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഇത്രയൊക്കെ മതി. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. താളിച്ചൊഴിക്കാം. അപ്പം നമുക്ക് താളിക്കാനായിട്ട് കുഞ്ഞ് കൈച്ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് ഒരു കടുക്, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ, കടുകും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമുക്ക് കുറച്ച് ഒരു നുള്ള് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളകും മൂന്നായിട്ട് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ജീരകം കൂടി ചേർക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിച്ചതിന് ശേഷം കുറച്ച് കൂടുതൽ മല്ലിയില നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കണം അവിടെ ഇവിടെ ആയിട്ട് കേട്ടോ. ഇനി തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇളക്കിയാലൊക്കെ മതിയേ. അപ്പോൾ ഇതിപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ കൂടാണ്. അപ്പം അപ്പത്തിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. റേഷൻ പച്ചരി കൊണ്ടുള്ള അപ്പത്തിൻ്റെ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നിപ്പം ഞാൻ സാധാരണ പച്ചരി ഇടുമ്പം ഞാൻ ഇച്ചിരി ഉഴുന്നും കൂടെ ഇടുന്നതാണ്. ഇന്നിപ്പം ഞാൻ ഉഴുന്നൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഫുള്ള് പച്ചരി മാത്രമാണ് എടുത്തേക്കുന്നത്. നല്ല കിടിലം അപ്പമാണേ. അപ്പോൾ ദേ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് അപ്പച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി കടുക് താളിച്ചത് ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അപ്പം ചുറ്റിച്ചതിന് ശേഷം ഉടനെ മൂടി വെക്കരുത്. അതിൻ്റെ ഒരു ബബിൾസൊക്കെ ദേ ഇങ്ങനെ വന്നതിന് ശേഷം മാത്രമേ മൂടി വെക്കാവൂ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.